കട്ടപ്പന കൊച്ചുതോവാള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രം കുമാരനാശാൻ കുടുംബയോഗത്തിൽ ശാന്തിയാത്ര നടന്നു. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ കുടുംബങ്ങളിലും ഈശ്വരാരാധന എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി ശാന്തിയാത്ര നടത്തിവരുന്നത്. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവർക്കും ദുരിതമനുഭവിക്കുന്നവർക്കുമായി പ്രാർത്ഥനയോടെയാണ് ശാന്തിയാത്ര ആരംഭിച്ചത്. ശാഖായോഗം പ്രസിഡന്റ് പി കെ സന്തോഷിന്റെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്രയുടെ ഉദ്ഘാടനം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
അവിടെ അങ്ങനെ ഒരു വലിയ ദുരന്തമുണ്ടായപ്പോൾ ഓടിയെത്തിയവർക്കിടയിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, സഹായിക്കണമെന്നൊരു ചിന്താഗതിയും കൈത്താങ്ങുമായി കൂടെ നിൽക്കുന്നൊരു മനോഭാവമാണ് നമ്മൾ കണ്ടത്. ഗുരു ഉദ്ദേശിക്കുന്നത് ആപത്ത് വരുന്നതിന് മുമ്പ് തന്നെ, ആപത്ത് വരുമ്പോൾ മാത്രമല്ല, ആപത്ത് വരുന്നതിന് മുമ്പ് തന്നെ ജാതിയും മതവും തിരിച്ച് വ്യത്യാസമായി കാണാതെ, രാഷ്ട്രീയ വ്യത്യാസം കാണാതെ, സ്വത്തിന്റെ പേരിൽ അതിമോഹവും ഒരു കുടുംബത്തിലായാലും സ്വത്ത് തർക്കങ്ങളുമായി മനുഷ്യനകന്നു കഴിയാതെ, ആപത്ത് വരുന്നതിന് മുമ്പ് തന്നെ പരസ്പരം കൈത്താങ്ങാകുന്ന ഒരു മനോഭാവത്തിൽ എല്ലാവരും ജീവിക്കണമെന്ന ഒരു സന്ദേശമായിരിക്കട്ടെ.
കുമാരനാശാൻ കുടുംബയോഗത്തിലെ നാൽപ്പത് വീടുകളിലാണ് ദിവ്യജ്യോതി പ്രയാണവും ശാന്തിയാത്രയും നടന്നത്. ക്ഷേത്രം മേൽശാന്തി നിശാന്തി ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പരപ്പിൻ കടലേ തൊഴുന്നേ തെളിക്കയൻ കടലുകൾ കോരി വീഴ്ത്തും നിൽക്കുന്ന മഞ്ഞും ഭഗവാൻ തുളയ്ക്ക വിളിക്കയൻ പാർന്നവിടുത്തെ മുൻപിൽ തിരഞ്ഞു തപ്പി തടയുന്നവെന്നെ.
ശാഖായോഗം വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, ശാഖായോഗം chairman P G Sudhakaran, managing committee അംഗങ്ങളായ വിജീഷ് ടി കെ, ഇ കെ ശശി തുടങ്ങിയവർ നേതൃത്വം നൽകി.